ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം താൻ വഞ്ചിക്കപ്പെട്ടു. നിങ്ങൾ ആലോചിക്കണം, മാനക്കേട് ഓർത്തിട്ടാകും ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൗസ ഫാത്തിമ ഇന്നലെ ആ പെൺകുട്ടി സ്വന്തം വീട്ടിൽ വന്നിട്ട് തൂങ്ങി മരിച്ചു എന്ന ഒരു വാർത്തയാണ് കേൾക്കാനായിട്ട് കഴിയുന്നത്. തിരുവനന്തപുരത്തുള്ള ആ ഒരു കൊലപാതകമുണ്ടല്ലോ, ആ ഒരു വാർത്തയിൽ ഈ ഒരു വാർത്ത അധികമാരും അറിഞ്ഞിരിക്കാൻ സാധ്യതയില്ല. ഈ പെൺകുട്ടി സ്വന്തം വീട്ടിൽ വന്നിട്ട് വാതിലടച്ച് കുറ്റിയിട്ടു. ഒരുപാട് സമയം കഴിഞ്ഞിട്ട് വാതിൽ തുറക്കാതായപ്പോൾ വാതിൽ ചവിട്ടി പൊളിച്ച് ഉള്ളിൽ കടന്നപ്പോഴാണ് ഒരു തുണ്ട് കയറിൽ തൂങ്ങിയാടുന്ന ആ പെൺകുട്ടിയെ സ്വന്തം ഉമ്മ കാണുന്നത്. ഈ പെൺകുട്ടിക്കൊരു പ്രണയമുണ്ടായിരുന്നു എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ആ പ്രണയിച്ച വ്യക്തിയാകട്ടെ ഈ പെൺകുട്ടിയെ യഥാർത്ഥത്തിൽ ചതിക്കുകയായിരുന്നു ആ മനുഷ്യൻ. കാരണം അയാൾക്കൊരു ഭാര്യയുണ്ട്, അതിൽ കുട്ടികളുമുണ്ട്. ഈ വാർത്ത ഈ പെൺകുട്ടി അറിഞ്ഞതിൻ്റെ ശേഷം ഈ പെൺകുട്ടിക്ക് മനസ്സിലായി താൻ ചതിക്കപ്പെടുകയാണ് എന്ന്. ആ പെൺകുട്ടി വല്ലാത്ത ഒരു മനോവിഷമത്തിലേക്ക് ആഴ്ന്നു പോവുകയും പിന്നീട് ഈ പെൺകുട്ടി മരിക്കുന്നതിൻ്റെ തലേ ദിവസം ഈ കാമുകനായ ഈ വ്യക്തിയുണ്ടല്ലോ, ഈ പെൺകുട്ടിയുടെ ഉമ്മാക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ആ ഉമ്മാനോട് അയാൾ പറഞ്ഞു, ഞാൻ ഇന്നാലിന്ന വ്യക്തിയാണ്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ. ആ സമയത്ത് ഉമ്മ വല്ലാതെ ഡിസ്റ്റർബായി മകൾക്ക് വിളിച്ചു. പക്ഷേ മകളെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. കാരണം ആ പെൺകുട്ടി താമസിക്കുന്ന ഹോസ്റ്റലിൽ ഈ കാമുകനായ വ്യക്തി പോയിട്ട് ആ പെൺകുട്ടിയുടെ മൊബൈൽ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടത്രേ. പിന്നീട് ഈ പെൺകുട്ടി വേറെ ആളിൽ നിന്ന് വീട്ടിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മൊബൈല് കേടായിട്ട് അത് കടയിൽ കൊടുത്തതാണ് എന്ന്. ഉമ്മയും മകളും ഈ ഒരു വിഷയവുമായിട്ട് സംസാരമുണ്ടായി. അവസാനം അവർ തമ്മിൽ വാക്കേറ്റം നടന്നിട്ടുണ്ട്. പിന്നീട് ഈ പെൺകുട്ടി വീട്ടിലേക്ക് കടന്നു വരികയാണ്. പതിനേഴാം തീയതി ഈ പെൺകുട്ടി വീട്ടിൽ ലീവിന് വന്നിട്ടുണ്ടായിരുന്നു. ആ ലീവിന് വന്ന് ആ ലീവ് പതിനേഴാം തീയതി അവസാനിച്ചപ്പോൾ ആ പെൺകുട്ടി ഹോസ്റ്റലിൽ പോയതാണ്. പിന്നെ ഈ ഒരു വഴക്കുണ്ടായതിൻ്റെ ശേഷം ആ പെൺകുട്ടി വീട്ടിൽ വന്നു. ആ പെൺകുട്ടി നേരെ റൂമിൽ കയറിയിട്ട് വാതിലടച്ചു. പിന്നെ തുറന്നപ്പോൾ ആ പെൺകുട്ടിയുടെ തൂങ്ങിയാടുന്ന മയ്യത്താണ് ആ ഉമ്മ കാണുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു. ലോ വിദ്യാർത്ഥിയാണ്, അതായത് നിയമം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഈ ഫാത്തിമ മൗസ എന്ന് പറയുന്ന ആ പെൺകുട്ടി.
എവിടേക്കാണ് നമ്മുടെ ചെറുപ്പക്കാരും അതുപോലെ നമ്മുടെ യുവതി യുവാക്കളുമൊക്കെ പോകുന്നത് എന്ന് നമ്മൾ ഇനിയെങ്കിലും ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. ആ പെൺകുട്ടിയുടെ ഉപ്പ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ഒന്ന് കേട്ട് നോക്ക് നിങ്ങൾ.
പിന്നെ പതിനഞ്ചാം തീയതി വന്ന് പതിനേഴാം തീയതി വളരെ ഹാപ്പി ആയിട്ട് യാതൊരു പ്രശ്നങ്ങളില്ലാണ്ട് ഒരു വളരെ ഹാപ്പി ആയിട്ട് പോയ കുട്ടിയാണ്. എൻ്റെ വീട്ടിൽ യാതൊരു വിഷമങ്ങളോ ഒരു പ്രയാസങ്ങളോ ഒരു കാര്യത്തിലും ഈ കുട്ടിക്ക് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അവിടെ തന്നെ കഴിഞ്ഞ മാസം പഠിച്ച് ഫസ്റ്റ് ടെസ്റ്റിൽ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് വരെ പാസ്സായ കുട്ടിയാണ്. അടുത്ത മാർച്ചിൽ ഇൻറ്റേൺഷിപ്പിൽ കോഴിക്കോട് സോറി എറണാകുളം ഹൈക്കോടതിയിൽ ഇൻറ്റേൺഷിപ്പിന് പോകണമെന്ന് പറഞ്ഞ കുട്ടിയാണ്. പിന്നെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് പോലീസ് കണ്ടെത്തിയതിന് ശേഷം ഞങ്ങൾക്കൊന്നും പറയാനില്ല. ശക്തമായ ഇടപെടൽ അതിലൂടെ ഉണ്ടായിരിക്കണം.
അമ്മയുമായുള്ള കോൾ റെക്കോർഡ് ചെയ്ത് യുവാവ് മൗസയ്ക്ക് അയച്ചു കൊടുത്തതായാണ് സൂചന. ബന്ധം അമ്മയറിഞ്ഞത് മൗസയ്ക്ക് വലിയ ആഘാതമായി. ഇതിനെ ചൊല്ലി ഇരുവരും വഴക്കിടുകയും ചെയ്തു.
പിതാവ് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? പഠിക്കാൻ മിടുക്കിയായ ഒരു പെൺകുട്ടി, ഇനിയും പഠിക്കാൻ ഒരുപാട് ആഗ്രഹമുള്ള ഒരു പെൺകുട്ടി, ഹോസ്റ്റലിലേക്ക് പറഞ്ഞയച്ച ആ പെൺകുട്ടിക്ക് സംഭവിച്ചത് ഒരു പ്രണയത്തിൽ ആ പെൺകുട്ടി പെട്ടു എന്നുള്ളതാണ്. അവസാനം ആ പെൺകുട്ടിൻ്റെ ജീവനെടുത്തതും അതേ പ്രണയം തന്നെയാണ്. ആ പെൺകുട്ടിയുടെ ഒരു സുഹൃത്ത്, ആ സുഹൃത്ത് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആ പെൺകുട്ടിയെ എന്തൊരു കാര്യം ഏൽപ്പിച്ചാലും ആ പെൺകുട്ടി കൃത്യമായിട്ടത് കൈകാര്യം ചെയ്യുമെന്ന്. അത്രക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ കഴിയുന്ന കാര്യമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ പണം വരെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ കഴിയുമത്രേ. അത്രക്ക് വലിയ വിശ്വസ്തയായ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി പ്രണയത്തിൽ പെട്ടതിൻ്റെ ശേഷം ആ പെൺകുട്ടി തൻ്റെ സുഹൃത്തുക്കളിൽ നിന്നും പരിചയക്കാരിൽ നിന്നുമൊക്കെ ഉൾവലിയാൻ തുടങ്ങി. ആ കാമുകനെന്ന് പറയുന്ന ആ വ്യക്തിയിൽ മാത്രം ഒതുങ്ങാനാണ് പിന്നെ അവൾ തീരുമാനിച്ചത്. പിന്നീട് അവൾ വഞ്ചിക്കപ്പെട്ടു എന്ന് അവരൊക്കെ മനസ്സിലാക്കിയത്. ആ ഒരു ആൺ സുഹൃത്ത് പറയുന്ന ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഫുൾ ആക്റ്റീവായി നല്ല രീതിയിൽ ഫോക്കസ് കൊടുത്ത് വർക്ക് ചെയ്യുന്നു, നല്ല സിൻസിയർ ആയിരുന്നു. നമുക്ക് പൈസയൊക്കെ നമുക്ക് ഏൽപ്പിച്ചു പോകാൻ പറ്റിയ ഒരാളായിരുന്നു മൂസ. അച്ഛനും പറയുന്നു ജോലി നിർത്തേണ്ടതായിട്ട് തിരക്ക് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ മെല്ലെ പറഞ്ഞ് ഞാൻ അടുത്ത ദിവസം വിളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇതാക്കി. ഒരു കുറച്ച് പത്തിരുപത് ദിവസം ഗ്യാപ്പ് എടുക്കണം എന്ന് പറഞ്ഞു. ഏഹ് അങ്ങനെയാണ് നിർത്താൻ വേണ്ടി. പിന്നെ ഞാൻ വിളിച്ചു പിന്നെ ഞാൻ വിളിച്ചു നോക്കുമ്പോൾ അവള് എപ്പോഴും ബിസിയാണ്. ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചപ്പോൾ വയനാട്ടിലാന്ന് പറഞ്ഞു. ഞാൻ എന്നാൽ പിറ്റേന്ന് വരാൻ പറഞ്ഞു. പിറ്റേന്ന് വരാൻ പറഞ്ഞപ്പോൾ നാളെ ചിലപ്പോഴേ വരലുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ഏഹ് പിറ്റേന്ന് ഒരു ദിവസം വൈകുന്നേരം അനിയന് ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട്, പിറ്റേന്നല്ല കുറച്ച് കഴിഞ്ഞപ്പോൾ അനിയന് ട്യൂഷൻ എടുക്കാൻ വേണ്ടി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വിളിച്ചപ്പോൾ ട്യൂഷൻ എടുക്കാൻ ഇനി ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, എനിക്ക് എൻ്റേതായ ഓരോ കാര്യങ്ങൾ ചെയ്യാണ്ടെന്ന് പറഞ്ഞു. അല്ലേ, വലിയൊരു പ്രഷർ ഇതിൻ്റെ ബാക്കിലുണ്ടാവും വലിയ രീതിയിൽ. അല്ലെങ്കിൽ ഇവർ ഒരിക്കലും അങ്ങനെ ചെയ്യൂല. ഏഹ് പിന്നെ ഇവളെ അച്ഛനെയൊക്കെ ആയിട്ട് ഇവള് വലിയ അടുപ്പത്തിലായിരുന്നു. ഇവളെ അച്ഛൻ എപ്പോഴും എന്നോട് ഇവളെ അച്ഛൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അച്ഛൻ അങ്ങനെയാണ്, എൻ്റെ അച്ഛൻ അങ്ങനെയാണ്, എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ ഭക്ഷണം ഉണ്ടാക്കി തരും വീട്ടിൽ പോകുമ്പോൾ, അച്ഛൻ്റെ കാര്യം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നു. അപ്പം അങ്ങനെ ഒരു വലിയൊരു പ്രഷറില്ലാണ്ട് അങ്ങനെ സൂയിസൈഡ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നേയില്ല.
കല്യാണം കഴിഞ്ഞ ഒരാളായിട്ടായിരുന്നു അടുപ്പമൊന്നും അറിഞ്ഞു കാണത്തില്ലായിരിക്കും നേരത്തെ അല്ലേ?
ആ അതിനെ പറ്റിയിട്ട് നമുക്ക് വ്യക്തമില്ല. അത് ന്യൂസിലൊക്കെ ഇപ്പോൾ കേട്ട് കല്യാണമായിട്ട് ബന്ധപ്പെട്ട ആളാണ് പിന്നെ രണ്ടാമത് ഇയാളായി ഇവളായിട്ട് സൗഹൃദം സ്ഥാപിച്ചെന്നുള്ളത്.
എന്തായാലും ഒരു പ്രഷറില്ലാതെ ഈ കുട്ടി ചെയ്യേണ്ട കാര്യം.
ആ വലിയ രീതിയിലുള്ള ഒരു സമ്മർദ്ദം അതിൻ്റെ ബാക്കിലുണ്ടാവും. ഇപ്പോൾ സൂയിസൈഡ് ചെയ്ത ടൈമിൽ ഫോണില്ല എന്ന് പറഞ്ഞു കയ്യിൽ. അതൊക്കെ ആ കാർ തന്നെ ഒരു ക്രിമിനൽസ് കൊണ്ടെടുക്കുന്ന രീതിയിൽ ദുരൂഹത ആ കാറിൻ്റെ ഫോട്ടോ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. ഫോട്ടോ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. ജനുവരി ടൈമിലൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഉണ്ടായിരുന്നു ഒരു ഹോണ്ട സിറ്റി കാർ. ആ ആ കാറിലാണ് ഇവള് നടക്കണതെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് വന്നപ്പോൾ. അപ്പോൾ ആ ഫോ എൻ്റെ വീട്ടിനടുത്തുള്ള ചെക്കൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഇങ്ങനെ ഫോട്ടോ കാണിച്ചിരുന്നു, ഇതാ കാറ് ഇതാന്ന് പറഞ്ഞു. ഏഹ് അപ്പോൾ അപ്പോൾ അപ്പം തന്നെ ആ കാറ് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തോ ഒരു ഇതിലെന്തോ ഒരു പ്രശ്നം, ആൾട്ടർ ചെയ്ത കാറ്.
കേരളത്തിൽ ആദ്യമായിട്ടാണോ നമ്മൾ ഒരു പെൺകുട്ടിയുടെ മരണവാർത്ത നമ്മൾ കേൾക്കുന്നത്? അല്ല. എത്രയോ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളുടെ വിശ്വാസം ഏറ്റുവാങ്ങിയ പെൺകുട്ടികൾ. ഏത് മാതാപിതാക്കൾക്കും എൻ്റെ കുട്ടി ഒരിക്കലും പ്രണയത്തിലേർപ്പെടൂല, ഒരിക്കലും അവൾ ജീവിതം അവസാനിപ്പിക്കൂല എന്ന് മാതാപിതാക്കൾക്ക് ഉറച്ച വിശ്വാസമുള്ള തൻ്റെ മക്കളെപ്പോലെയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു ഫാത്തിമ മൗസ എന്ന ഈ നിയമ വിദ്യാർത്ഥിനി. പക്ഷേ ഒന്നാലോചിക്കണം, ആ മാതാപിതാക്കളുടെ വിശ്വാസം അതിനെ പാടെ തകിടം മറിച്ചുകൊണ്ട് ആ പെൺകുട്ടി തൻ്റെ ജീവൻ സ്വന്തം അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് എത്രത്തോളം വിശ്വാസമുണ്ട് അവരിലെന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ആ വിശ്വാസത്തെ മുൻനിർത്തിയിട്ട് നിങ്ങൾ ചിന്തിക്ക്, എൻ്റെ മകൾ ആത്മഹത്യ ചെയ്യൂല എന്ന് നിങ്ങൾക്ക് നൂറിൽ നൂറ്റി പത്ത് ശതമാനം ഉറപ്പുണ്ടാകും. അതേ ഉറപ്പ് തന്നെയാണ് ഇതിൻ്റെ മുമ്പ് മരണപ്പെട്ടു പോയ ഫാത്തിമ മൗസ അടക്കമുള്ള പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്കുണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കാതിരിക്കരുത്. അതുകൊണ്ട് വീണ്ടും വീണ്ടും നിങ്ങളോട് പറയാനുള്ളത്, സ്വന്തം മക്കളെ നമ്മൾ സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ മക്കളെ റാഞ്ചി കൊണ്ടുപോകാൻ കഴുക കണ്ണുകളുമായിട്ട് ഒരുപാട് ആളുകൾ പുറത്ത് വല വിരിച്ച് വെച്ചിട്ടുണ്ട് എന്ന് നമ്മളാരും വിസ്മരിക്കാതിരിക്കരുത്. മക്കളെ മാതാപിതാക്കൾ വേണ്ട രൂപത്തിൽ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ, അവർക്ക് വേണ്ട പരിഗണന കൊടുത്തിട്ടില്ലെങ്കിൽ ആ മക്കൾക്ക് കൃത്രിമ സ്നേഹം കൊടുക്കാനും അവരെ വലയിലാക്കാനും ഒരു വിഭാഗം തന്നെ പുറത്തുണ്ട് എന്ന് മനസ്സിലാക്കുക.
ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം താൻ വഞ്ചിക്കപ്പെട്ടു. അതിലുപരി ആ കാമുകൻ ആ ഉമ്മാനെ വിളിച്ചിട്ട് അവൻ പറഞ്ഞുകയാണ്, ഞാനിങ്ങനെ വിവാഹിതനാണ് എന്നുള്ള കാര്യം. നിങ്ങൾ ആലോചിക്കണം, മാനക്കേട് ഓർത്തിട്ടാകും ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകുക. അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ആ കാമുകനെതിരെ പോലീസ് അന്വേഷണം രൂക്ഷമാക്കിയിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെയും അയാളുടെയും മൊബൈൽ ഇതുവരെയായിട്ട് അവർക്ക് ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത് രണ്ടും സ്വിച്ച് ഓഫാണ്. ആ മനുഷ്യനെതിരെ ആത്മഹത്യ പ്രേരണക്കുള്ള ശിക്ഷകൾ വരെ ചുമത്താനാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഉദ്ദേശിക്കുന്നത് എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. എന്തൊക്കെ ആയാലും നഷ്ടം ഇവിടെ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ആ നഷ്ടം നമുക്കുണ്ടാവാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. അള്ളാഹു ഇതുപോലെയുള്ള ആഫത്ത് മുസീബത്തുകളെ തൊട്ട് നമ്മളെയും നമ്മുടെ മക്കളെയും ഒക്കെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.